India England test പരമ്പരയിലെ ഒന്നാമത്തെ മത്സരം ആവേശകരമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറിന് അതേ നാണയത്തിൽ തന്നെ ഇംഗ്ലണ്ട് മറുപടി നൽകി. 3 ബാറ്റർമാർ സെഞ്ചുറി നേടിയിട്ടും മത്സരത്തിൽ 471 റൺസിനാണ് ഇന്ത്യ ഓൾ ഔട്ടായത്. യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും ഋഷഭ് പന്തും ചേർന്ന് ആദ്യ ഇന്നിംഗ്സിൽ നേടിയത് 382 റൺസാണ്. ബാക്കിയുള്ള 89 റൺസിൽ 42 റൺസും KL രാഹുലിൻ്റെ സംഭാവനയായിരുന്നു. സായ് സുദർശൻ, കരുൺ നായർ, രവീന്ദ്ര ജഡേജ, Shardul Thakur എന്നിവരെല്ലാം നിരാശപ്പെടുത്തി. ബൗളിംഗ് ഓൾറൗണ്ടറായ താക്കൂർ ബാറ്റിങ്ങിൽ മാത്രമല്ല ബോളിങ്ങിലും തിളങ്ങിയില്ല. 6 ഓവറുകൾ മാത്രം പന്തെറിഞ്ഞ താക്കൂറിന് വിക്കറ്റുകളൊന്നും ലഭിച്ചില്ല. 2 നോ ബോളുകളും താരമെറിഞ്ഞു. മറ്റ് 4 ബോളർമാരും 20-ലധികം ഓവറുകൾ പന്തെറിഞ്ഞ സാഹചര്യത്തിലാണ് താക്കൂറിനെ ഇന്ത്യ 6 ഓവർ മാത്രം പന്തെറിയാൻ ഉപയോഗിച്ചത്. ഇതോടെ ഇന്ത്യൻ ടീം തെരഞ്ഞെടുപ്പിനെതിരെ ആരാധകർ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. ഷർദുൽ താക്കൂറിനെ ടീമിലെടുത്തത് തന്നെയാണ് ഇന്ത്യൻ ആരാധകരെ കലിപ്പിലാക്കിയിരിക്കുന്നത്. താക്കൂറിന് പകരം Nitish Kumar Reddy ആയിരുന്നെങ്കിൽ അല്പം കൂടി റൺസ് സ്കോർ ചെയ്തേനെ എന്നാണ് പലരുടെയും അഭിപ്രായം. ഇന്ത്യക്കായി ആകെ 12 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 31 വിക്കറ്റുകളാണ് Shardul Thakur വീഴ്ത്തിയിട്ടുള്ളത്. 2023 ഡിസംബറിലാണ് താക്കൂർ അവസാനമായി ഇന്ത്യക്കായി ടെസ്റ്റ് മത്സരം കളിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന അന്നത്തെ മത്സരത്തിൽ ഒരു വിക്കറ്റ് മാത്രമാണ് താക്കൂർ സ്വന്തമാക്കിയത്. ആഭ്യന്തര ക്രിക്കറ്റിലെ തകർപ്പൻ പ്രകടനമാണ് താക്കൂറിന് ഇന്ത്യൻ ടീമിലേക്കുള്ള വഴി വീണ്ടും തുറന്നത്. എന്നാൽ ഒന്നാം ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ Shardul Thakur തീർത്തും നിരാശപ്പെടുത്തി. താക്കൂറിന് പകരം Nitish Kumar Reddy ആയിരുന്നു കുറച്ചുകൂടി നല്ലതെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. നിതീഷ് കുമാർ കളിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി റൺസ് ലീഡ് നേടാൻ ഇന്ത്യക്ക് കഴിയുമായിരുന്നുവെന്നും ആരാധകർ വ്യക്തമാക്കുന്നു. ഒരു ഇന്നിംഗ്സിൽ 6 ഓവർ മാത്രം പന്തെറിയാനായിരുന്നെങ്കിൽ നിതീഷ് അതും ചെയ്യുമല്ലോ എന്ന ലോജിക്കായിരിക്കാം ആരാധകരുടെ മനസ്സിലുള്ളത്. ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൂടെയാണ് Nitish Kumar Reddy ഇന്ത്യൻ ടെസ്റ്റ് ടീമിനായി അരങ്ങേറ്റം കുറിച്ചത്. ആ പരമ്പരയിലെ 5 ടെസ്റ്റ് മത്സരങ്ങളിലും നിതീഷ് റെഡ്ഡി കളിച്ചിരുന്നു. ഒരു സെഞ്ചുറി ഉൾപ്പെടെ 298 റൺസാണ് നിതീഷ് റെഡ്ഡിയുടെ സമ്പാദ്യം. മെൽബണിൽ നടന്ന നാലാം ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിലാണ് നിതീഷ് 114 റൺസ് നേടിയത്. ഈ മത്സരത്തിലൊഴികെ ബാക്കി എല്ലാ മത്സരങ്ങളിലും താരത്തിന് വിക്കറ്റുകൾ വീഴ്ത്താനായി. ആദ്യ 3 ടെസ്റ്റുകളിൽ ഓരോ വിക്കറ്റ് വീതവും സിഡ്നിയിൽ നടന്ന അവസാന ടെസ്റ്റ് മത്സരത്തിൽ 2 വിക്കറ്റുകളുമാണ് Nitish Kumar Reddy വീഴ്ത്തിയത്. നിതീഷ് റെഡ്ഡി ഇംഗ്ലണ്ടിനെതിരെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ കളിക്കുമെന്ന് തന്നെയായിരുന്നു പൊതുവെ എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ടീം പ്രഖ്യാപനം വന്നപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയല്ല ഷാർദുൽ താക്കൂറാണ് ടീമിൽ ഇടം കണ്ടെത്തിയത്. നിതീഷ് റെഡ്ഡി കളിക്കുമെന്ന് ആളുകൾ പ്രതീക്ഷിക്കാൻ കാരണമായത് പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യൻ ബോളിംഗ് പരിശീലകൻ മോണി മോർക്കൽ പറഞ്ഞ വാക്കുകളാണ്. ബുംറയുടെ ഫിറ്റ്നസ് പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന് അധികം ഭാരം നൽകാനാവില്ലെന്നും നിതീഷ് റെഡ്ഡി കൂടുതൽ ഓവറുകൾ പന്തെറിയണമെന്നുമാണ് മോർക്കൽ പറഞ്ഞത്. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ബാറ്റർ എന്ന നിലയിൽ നിതീഷ് റെഡ്ഡി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ നേടിയ സെഞ്ചുറി അദ്ദേഹത്തിന്റെ പ്രതിഭയെ തുറന്നു കാണിക്കുന്നതായിരുന്നു. എന്നാൽ 5 ടെസ്റ്റുകളിലായി 44 ഓവറുകൾ മാത്രമാണ് നിതീഷ് റെഡ്ഡി പന്തെറിഞ്ഞത്. ബുംറയെയും മുഹമ്മദ് സിറാജിനെയും പോലുള്ള പ്രധാന ബോളർമാർക്ക് ഇത് കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കി. ബുംറ 151 ഓവറുകളും സിറാജ് 157 ഓവറുകളും പരമ്പരയിൽ പന്തെറിഞ്ഞു. ഇതുകൊണ്ട് തന്നെ നിതീഷിന് കൂടുതൽ ഓവറുകൾ നൽകണമെന്നാണ് മോർക്കലിൻ്റെ അഭിപ്രായം. നിതീഷ് റെഡ്ഡിക്ക് മികച്ച പന്തുകൾ എറിയാൻ കഴിയുമെന്നും സ്ഥിരത നിലനിർത്താനാണ് ശ്രമിക്കേണ്ടതെന്നും ഇക്കാര്യത്തിലാണ് ടീമിൻ്റെ ശ്രദ്ധയെന്നും മോർക്കൽ വ്യക്തമാക്കിയിരുന്നു.
ബാറ്റിംഗിൽ നിതീഷ് മിടുക്കനാണെന്നും ബോളിംഗിൽ കൂടി തിളങ്ങാനായാൽ അത് ഇന്ത്യൻ ടീമിന് വലിയ നേട്ടമായി മാറുമെന്നും മോർക്കൽ അന്ന് പറഞ്ഞിരുന്നു. അടുത്ത ടെസ്റ്റ് മത്സരങ്ങളിൽ നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഇന്ത്യ അവസരം നൽകാനുള്ള സാധ്യത ഏറെയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.